കർണാടക ഷിരൂരിൽ ആറ് ദിവസമായി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുവാൻ ഇന്ന് സൈന്യമെത്തും. ബലഗാവിയിൽ നിന്നുള്ള അറുപതംഗ സംഘം പ്രദേശത്തെത്തി തിരച്ചിലിന്റെ ഭാഗമാകും. തിരച്ചിലിന് സൈന്യത്തെ വിളിക്കണമെന്ന് നേരത്തെ അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിൽ ഷിരൂർ കുന്നുകൾക്ക് താഴെ ലോറിയും അർജുനും മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഇന്ന് ആറാം ദിവസമാണ്. ഇന്നലെ രാത്രിയിൽ ഷിരൂർ മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. മഴയും മണ്ണിടിച്ചിലും കാരണം ഇന്നലെ രാത്രി എട്ടരയോടെ പരിശോധന നിർത്തിയിരുന്നു. ശക്തമായ മഴയിലും വെള്ളം കുത്തിയൊലിച്ചതുകൊണ്ടും കുന്നുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ഇടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മെല്ലെയാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. ലോറി നദിയിൽ വീണിട്ടില്ല എന്ന് തന്നെയാണ് രക്ഷാദൗത്യത്തിന്റെ നിഗമനം. I S ആർഒയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരച്ചിലിന് സഹായകരമാവുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുവാൻ I S ആർഒയുടെ സേവനം സഹായിക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. മണ്ണിനടിയിൽ പ്രതീക്ഷയേകി മൂന്ന് തവണ റഡാർ സിഗ്നലുകൾ ലഭിച്ചിരുന്നു. അതേസമയം അർജുനെ കണ്ടെത്താൻ ഇന്ന് സൈന്യമിറങ്ങിയിരിക്കുകയാണ്. രാവിലെ മുതൽ തിരച്ചിൽ ദൗത്യം സൈന്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സൈന്യം എത്തിയിരിക്കുന്നത് കർണാടക സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ആറാം ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ നിർത്തിയ തിരച്ചിൽ രാവിലെ തന്നെ പുനരാരംഭിച്ചിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ കൈകാര്യം ചെയ്ത് പരിചയമുള്ള കരസേനാ വിഭാഗവും കൂടി ദൗത്യസംഘത്തിന്റെ ഭാഗമാവുന്നതോടെ മണ്ണ് നീക്കുന്ന ജോലികൾക്ക് വേഗത കൈവരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ വാഹന സാന്നിധ്യമെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ.